അവിടെ വന്നില്ല, PW വന്നു. അത് വരാത്ത കാരണം ഇതാണ്. ഞാൻ പറഞ്ഞില്ല കാരണം എന്താണെന്നുള്ളത്.
ഓർഡർ വന്നില്ല നിങ്ങൾക്ക്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്തത്?
നിങ്ങൾ ഞങ്ങളെ കാര്യം പറഞ്ഞു. എന്ത് ന്യായീകരണ? നിങ്ങൾ ഇവിടുന്ന് നഗരസഭയെ കറക്റ്റായിട്ട് നല്ല
ഇടതുപക്ഷ സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം ഇത് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസും PWD ഒരു മുനിസിപ്പാലിറ്റി ചേർന്നുകൊണ്ട് INTUCക്കാരെ ബങ്ക് മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ട് വോട്ട് രാഷ്ട്രീയം, വോട്ട് വർക്ക് ചെയ്യാം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നിലമ്പൂരിൽ വഴിയോര കച്ചവടക്കാരൻ്റെ ബങ്ക് പൊളിച്ച് നിലമ്പൂർ നഗരസഭ. സാധനങ്ങൾ നഗരസഭയിലേക്ക് കൊണ്ടുപോയി. പ്രതിഷേധിക്കാനെത്തിയ INTUC youth Congress നേതാക്കളെയും ബങ്കുടമയെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നിലമ്പൂർ റിലയൻസ് പമ്പിന് സമീപം റോഡരികിൽ സ്ഥാപിച്ചിരുന്ന അരുവാക്കോട് സ്വദേശിയുടെ ബങ്കാണ് മുന്നറിയിപ്പില്ലാതെ നഗരസഭാ ജീവനക്കാരെത്തി നീക്കം ചെയ്തത്. ബങ്കിനുള്ളിലെ സാധനങ്ങൾ മുഴുവൻ നഗരസഭയുടെ ട്രാക്ടറിൽ കയറ്റി നഗരസഭയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം ബങ്കുടമ തടഞ്ഞതോടെയാണ് സംഘർഷാവസ്ഥയുണ്ടായത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ INTUC youth Congress പ്രവർത്തകരും ബങ്കുടമയും ചേർന്നാണ് നഗരസഭാ ജീവനക്കാരെ തടഞ്ഞത്. INTUC പ്രവർത്തകർ ഇതിനിടയിൽ കൊടികുത്തി പ്രതിഷേധിക്കുകയും ചെയ്തു.
ഇവിടെ ഈ സമയത്ത് തൊഴിലാളികളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് മുനിസിപ്പാലിറ്റിയും പോലീസും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു തൊഴിലാളി വിരുദ്ധമായിട്ട് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പോരാടുക. ഇവിടെ കഴിഞ്ഞ 2 മാസം മുമ്പ് മുനിസിപ്പാലിറ്റി പൊളിച്ചിട്ട ബങ്ക് ജ്യോതിപ്പടിയിൽ നിലനിർത്തിക്കൊണ്ട് മുനിസിപ്പാലിറ്റി പോലീസും PWDയും വന്നിട്ടാണ് ആ ബങ്ക് പൊളിച്ചത്. ആ പൊളിച്ചതിന് ശേഷം അവിടെ CITയുടെ കൊടി കെട്ടി. CITയുടെ കൊടി കെട്ടിയതിന് ശേഷം അതവിടെ നിലനിർത്തി. ഇപ്പൊ പോലീസ് നേരെ വന്നിട്ട് കോൺഗ്രസ്സുകാരെ INTUC പ്രവർത്തകർ നോക്കിക്കൊണ്ട് പൊളിച്ച ഓരോ ബങ്ക്. ഈ ബങ്ക് ഇവിടുത്തെ നാട്ടുകാർ എല്ലാവരുടെ സഹായത്തോടു കൂടി നിർമ്മിച്ചതാണ്. ആ ബങ്കാണ് ഇപ്പൊ മുനിസിപ്പാലിറ്റി കൊണ്ട് ഇതൊരു കോൺഗ്രസ്സുകാരനായതിന്റെ പേരിൽ INTUCക്കാരൻ ആയതിന്റെ പേരിൽ പൊളിച്ചെടുക്കുന്നത്. ഇടതുപക്ഷ സിപിഎമ്മിന്റെ നിർദ്ദേശപ്രകാരം ഇത് വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ പോലീസും PWD ഒരു മുനിസിപ്പാലിറ്റി ചേർന്നുകൊണ്ട് INTUCക്കാരെ ബങ്ക് മുഴുവൻ പൊളിച്ചടുക്കിക്കൊണ്ട് വോട്ട് രാഷ്ട്രീയം, വോട്ട് വർക്ക് ചെയ്യുക. ഇതിനെ ശക്തമായി കൊണ്ട് തന്നെ INTUC എതിർക്കുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബങ്കുടമ ട്രാക്ടറിന്റെ ടയറിന് മുന്നിൽ ഇരുന്നാണ് പ്രതിഷേധിച്ചത്. സ്ഥലത്തെത്തിയ പോലീസ് KPCC മുൻ ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ VA Kareem ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തി. ചർച്ച പരാജയപ്പെട്ടതോടെ നിലമ്പൂർ CI ഷാജുവും സംഘവും ബലപ്രയോഗത്തിലൂടെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ നേതാക്കളെയും ബങ്ക് ഉടമയെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ബങ്കുടമ ശിവകുമാറിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ശാരീരിക അസ്വസ്ഥതയുണ്ടായതിനെ തുടർന്ന് പോലീസ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ നാത്തോപ്പിൽ ഉദ്ഘാടനം ചെയ്ത ബങ്കിലെ സാധനങ്ങളാണ് നഗരസഭാ ജീവനക്കാർ ഉടമയുടെ എതിർപ്പ് മറികടന്ന് എടുത്തുകൊണ്ടുപോയത്. വഴിയോര ബങ്കുകൾ സ്ഥാപിക്കാൻ അനുമതിയില്ലാത്ത സ്ഥലത്ത് സ്ഥാപിച്ചതിനാലാണ് ബങ്കിലെ സാധനങ്ങൾ ജീവനക്കാർ എടുത്തുകൊണ്ടുപോയതെന്നാണ് അധികൃതരുടെ വിശദീകരണം. റെഡ് സോണിൽ ഒരു കാരണവശാലും ബങ്ക് അനുവദിക്കില്ലെന്നും നഗരസഭാ അധികൃതർ അറിയിച്ചു. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന മറ്റു മുഴുവൻ ബങ്കുകളും നഗരസഭയുടെ അനുമതിയുള്ള സ്ഥലത്ത് മാത്രമാണോ എന്ന് വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് പ്രവർത്തകനായതുകൊണ്ടാണ് ശിവകുമാറിന്റെ ബങ്ക് പൊളിച്ചതെന്നും പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയവർ പറഞ്ഞു. നഗരസഭ പറഞ്ഞ മാനദണ്ഡങ്ങൾ പാലിച്ചിട്ടുണ്ടെന്നും നഗരസഭാ നിർദ്ദേശപ്രകാരമാണ് നിലവിൽ ബങ്ക് പ്രവർത്തിക്കുന്നതെന്നും ശിവകുമാർ പറഞ്ഞു. CHANNEL10 Nilambur.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.